തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ജോതിവാസ് പറവൂർ പറഞ്ഞു. Federation of Indian Trade Union Malappuram ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രം, തൊഴിലാളികളുടെ ചരിത്രം, അത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചരിത്രം അറിയുന്നവനെ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തൊഴിലാളികൾ എന്ന നിലയിൽ നമ്മൾ ഇന്ന് ഈ രാജ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലവകാശങ്ങൾ, ആ തൊഴിലവകാശങ്ങൾ കേവലമായി നമുക്ക് ഏതെങ്കിലും സ്വഭാവത്തിൽ ഏതെങ്കിലും ഒരു സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണാധികാരിയോ സ്വയം അങ്ങ് തീരുമാനിച്ച് നടപ്പിലാക്കിയതല്ല. മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോ നമ്മുടെ പൂർവികർ നേടിയെടുത്ത ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോ നമ്മൾ അതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രം, അവരുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായ പോരാട്ടങ്ങൾ, ജീവൻ കൊടുത്തും ചോര വെടിഞ്ഞും ജയിൽവാസം അനുഷ്ഠിച്ചുമൊക്കെ ആ തൊഴിലാളികൾ നേടിയെടുത്ത ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ക്ഷേമനിധി ബോർഡുകൾ ലയിപ്പിച്ച് നിലവിലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് Federation of Indian Trade Union Malappuram ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. കൊണ്ടോട്ടി മർക്കസ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷനായി. ശേഷം നടന്ന സംഘടനാ സെഷനിൽ ജില്ലാ സെക്രട്ടറി ഫസൽ തിരൂർക്കാട് കഴിഞ്ഞകാല റിപ്പോർട്ടും വരവ് ചെലവും അവതരിപ്പിച്ചു. FITU സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, സംസ്ഥാന സെക്രട്ടറി ഷാനവാസ് കോട്ടയം എന്നിവർ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്കും ജില്ലാ ഭാരവാഹി തെരഞ്ഞെടുപ്പിനും നേതൃത്വം നൽകി. സംസ്ഥാന ട്രഷറർ ഉസ്മാൻ മുല്ലക്കര യൂണിയൻ സംവിധാനത്തെക്കുറിച്ച് സദസ്സുമായി സംവദിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ അഭിവാദ്യ പ്രസംഗം നടത്തി. കൊണ്ടോട്ടി മുനിസിപ്പൽ കൌൺസിലർ താഹിറ ഹമീദ് ആശംസകൾ നേർന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് അലവി വേങ്ങര സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷുക്കൂർ ME നന്ദിയും പറഞ്ഞു. NK Rasheed, Subhadra Wandoor, Saidali Valambur, Afsal T, Afsal Nawaz, Saleem Paramanna, Mujeeb Kololambu, Jamal Koottil തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ പ്രസിഡന്റ് പതാക ഉയർത്തി. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.